Hare Krishna, Jaya Shri Radhe Radhe. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ഇന്ന് ഗുരുവായൂർ ഏകാദശിയല്ലേ? അപ്പം ഞാൻ എന്റെ മംഗലാട്ടപ്പന്റെ അടുത്ത് രാവിലെ തന്നെ പോയി ഗുരുവായൂർ സുപ്രഭാതമൊക്കെ വെച്ചു. വൈക്കം വിജയലക്ഷ്മി ചേച്ചിയുടെ അടിപൊളിയായിരുന്നു രാവിലെ തന്നെ ഭഗവാന്റെ അടുക്കലുള്ള ഒരു നിമിഷം എന്ന് പറയുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസത്തിന് ഗുരുവായൂർ ഏകാദശി എന്ന പ്രത്യേകത മാത്രമാണോ? അല്ല, എന്തൊക്കെ പ്രത്യേകതകളാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. മോക്ഷദ ഏകാദശി എന്നും അറിയപ്പെടുന്നുണ്ട് അല്ലേ ഗുരുവായൂർ ഏകാദശി? അതുകൂടാണ്ട് ക്ഷീരസാഗരത്തിൽ അനന്തശായിയായി പള്ളി കൊള്ളുന്ന ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണർന്ന് ലക്ഷ്മി ദേവിയോടുകൂടി ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്ന മഹാപുണ്യദിനമാണ് ഇന്ന്. അതുപോലെ ഭഗവത്ഗീത അർജുനന് ഭഗവാൻ ഉപദേശിച്ച മഹാപുണ്യദിനം. പിന്നെ ദേവേന്ദ്രൻ സുരഭിയുമായി വൃന്ദാവനത്തിലെത്തി ഭഗവാനെ വന്ദിച്ചതും സുരഭി പാൽ ചുരത്തി ഗോവിന്ദാഭിഷേകം നടത്തിയ മഹാപുണ്യദിനം. അദ്വൈതാചാര്യനും ശൈവാവതാരവുമായ ആദിശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി പൂജാതി കർമ്മങ്ങൾ ഇന്നു കാണുന്ന വിധം ചിട്ടപ്പെടുത്തിയ മഹാപുണ്യദിനം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകളൊന്നുമില്ലാതെ ഭഗവാൻ ഭക്തജനങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹിക്കാൻ പുറത്തിറങ്ങുന്ന മഹാപുണ്യദിനം. പിന്നെ ഭക്തോത്തമന്മാരായ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട്, പൂന്താനം ശ്രീ ശങ്കരാചാര്യ സ്വാമിമാർ, കുറൂരമ്മ, വില്വമംഗലം സ്വാമികൾ തുടങ്ങിയവർക്കെല്ലാം ഭഗവത് ദർശനം ലഭിച്ച മഹാപുണ്യദിനം. ഗുരുവായൂരിലെ സമസ്ത ചരാചരങ്ങളിലും വൈഷ്ണവ ചൈതന്യം അനുഭവപ്പെടുന്ന മഹാപുണ്യദിനം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടിയ മഹാപുണ്യദിനം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ശിഷ്യാങ്കണങ്ങളുമായി ഗുരുവായൂരിലെത്തി സംഗീതാരാധന നടത്തിയ മഹാപുണ്യദിനം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകൾക്കൊഴികെ മുഴുവൻ സമയവും ദർശനത്തിനായി ശ്രീകോവിൽ തുറന്നിരിക്കുന്ന മഹാപുണ്യദിനം. ഗുരുവായൂർ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയ മഹാപുണ്യദിനം. ഭക്തജനങ്ങളുടെ ആരാധനപാത്രമായ ഗജരത്നം ഗുരുവായൂർ കേശവന്റെ അന്ത്യദിനം. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് തന്റെ പ്രസിദ്ധമായ നാരായണീയ ഗ്രന്ഥം ഗുരുവായൂർ ഭഗവത് സന്നിധിയിൽ സമർപ്പിച്ച മഹാപുണ്യദിനം. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ പ്രത്യേകതകളാണ് ഇന്ന് അല്ലേ, ഗുരുവായൂർ ഏകാദശി ദിവസമായ ഇന്ന്. അപ്പോൾ എല്ലാവരും ഏകാദശി എടുത്തിട്ടില്ലേ? ഏകാദശി എടുക്കണം കേട്ടോ. ഈ ഏകാദശി ഗുരുവായൂർ ഏകാദശിയെങ്കിലും എടുക്കണം എന്നാണ് പറയുക. കാരണം ഗുരുവായൂർ ഏകാദശി പൂർണ്ണ ഉപവാസം എന്ന രീതിയിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്താ, അത് വർഷത്തിലെ എല്ലാ ഏകാദശിയും എടുത്തതിന് തുല്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എങ്കിലും പറയട്ടെ, എന്താണ്, പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കാൻ കഴിയുന്നവർ മാത്രമേ അതിന് മുതിരാവൂ. അല്ലാത്തവർ എങ്ങനെയാണോ അവർക്ക് ഏകാദശി നല്ല രീതിയിൽ ഭഗവാന് സമർപ്പിതമായിട്ട് എടുക്കാൻ സാധിക്കുന്നത് ആ രീതിയിൽ തന്നെ എടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ എല്ലാവർക്കും കഴിയുന്ന ഒന്നാണല്ലോ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. സൽക്കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഈ ഏകാദശിയോടൊപ്പം പൂർണ്ണ ഉപവാസത്തോടൊപ്പം പറ്റുന്നവരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഭഗവാനിൽ സമർപ്പിതമായിട്ട് എല്ലാം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അത് ഈ ഏകാദശി മാത്രമല്ല, ഈ ഏകാദശി ദിവസം മാത്രമല്ല, ഇനി എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ നമുക്കെല്ലാവർക്കും ചെയ്ത് ജീവിക്കാൻ സാധ്യമാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണം എന്ന രീതിയിൽ. അപ്പോൾ ഏകാദശിയുടെ പ്രത്യേകത മാഹാത്മ്യം ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഏകാദശി ആശംസകൾ നേരുക. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.